നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒമ്പതാം ക്ലാസ് I C S E പാഠപുസ്തകമായ സാഹിത്യ സുരഭിയിലെ മാണിക്കൻ എന്ന പാഠത്തിൻ്റെ ചോദ്യോത്തരങ്ങൾ ഒന്ന് വിശകലനം ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലെ ആദ്യ പാഠം മാണിക്കൻ. മാണിക്കൻ എഴുതിയിരിക്കുന്നത് മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരിയായ സാഹിത്യകാരിയായ ലളിതാംബിക അന്തർജനമാണ്. ലളിതാംബിക അന്തർജനം നിരവധി അവാ നിരവധി അവാർഡുകൾ നേടിയ സാഹിത്യകാരിയാണ്. ലളിതാംബിക അന്തർജനത്തിൻ്റെ മാണിക്കൻ എന്ന കഥ മാണിക്കൻ എന്ന പേരിട്ട് വളർത്തിയ ഒരു കാളക്കുട്ടിയുടെ കഥയാണ്. അപ്പോൾ അതിലെ ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യാം. കഥയായതുകൊണ്ട് നിങ്ങളത് വായിച്ച് നോക്കിയാൽ മതി. ആ കാളക്കിടാവിനെ നടത്തിയല്ല, എടുത്താണ് മാടത്തിലേക്ക് കൊണ്ടുപോയത്. അതിന് നടക്കാമായിരുന്നു എങ്കിൽ തന്നെയും അവൻ അങ്ങനെ ചെയ്യുമായിരുന്നുള്ളൂ. ആ കലഹം രാജിയിലെത്തി. ഏത് കലഹം? എന്തിനാണ് നീലിയും അഴകനും കലഹിച്ചത് എന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ലളിതാംബിക അന്തർജനം എഴുതിയ കഥയാണ് മാണിക്കൻ. കറുമ്പൻ എന്ന കൃഷിക്കാരൻ്റെ മക്കളാണ് നീലിയും അഴകനും. കറുമ്പൻ ഒരു കാളക്കിടാവുമായി വന്നു. അപ്പോൾ ഒരു കാളക്കുട്ടിയുമായിട്ട് വന്നു. ആ ദിവസം ആ മാടത്തിൽ എല്ലാവർക്കും ഭയങ്കര ഉത്സാഹമായിരുന്നു. അപ്പോൾ അത് അഴകൻ ഓടിച്ചെന്ന് അതിൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് അത് അവൻ്റേതാണെന്ന് പറഞ്ഞു. നീലി അത് എതിർത്തു. അവൾക്ക് അതിനെ വേണം. അപ്പോൾ അതിന് പുല്ലരിയേണ്ടതാണ്, നീലിയാണ് പുല്ലരിഞ്ഞു കൊടുക്കേണ്ടതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളതെന്ന് അവൾ പറഞ്ഞു. കാള എന്തിനാണ് പൂട്ടണമെങ്കിൽ ആണായ താൻ തന്നെ വേണമല്ലോ എന്നാണ് അഴകൻ വാദിച്ചത്. മാത്രമല്ല പെൺകുട്ടികൾക്ക് കാളയും പോത്തുമല്ല കോഴിയും താറാവുമാണ് വാങ്ങിക്കൊടുക്കേണ്ടതെന്ന് ആര് പറഞ്ഞു? അഴകൻ പറഞ്ഞു. ഇത് കേട്ട് നീലി പിണങ്ങി. കുട്ടികളുടെ കലഹം കേട്ട് നിന്ന് കറുമ്പൻ അവരെ ശാസിച്ചു. മാത്രമല്ല നീലിയോട് കാളയ്ക്ക് വെള്ളം കൊടുക്കാനും അഴകനോട് പുല്ലരിയാനും നിർദ്ദേശിച്ചു. അങ്ങനെയാണ് ആ കലഹം അവസാനിച്ചത്. കറുമ്പൻ എങ്ങനെയാണ് ഈ കാളക്കുട്ടിയെ കിട്ടിയത്? തമ്പുരാൻ്റെ മാളികയിൽ ഇഷ്ടികേട്ട തൊഴുത്തിലാണ് ആ കാളക്കുട്ടി ജനിച്ചത്. തള്ളപ്പശുവിന് പാലുണ്ടായിരുന്നെങ്കിലും പാല് കിട്ടിയില്ല. ഒന്നര വയസ്സായ ആ കാളക്കുട്ടി മെലിഞ്ഞു. അതിൻ്റെ തൊലിയൊക്കെ ചുളുങ്ങി ചാകാറായപ്പോഴാണ് യജമാനൻ അതിന് അതിനെ എന്ത് കൊടുത്ത് ആർക്ക് കൊടുത്തത്? ആ വീട്ടിലെ ജോലിക്കാരനായ കറുമ്പന് കൊടുത്തത്. കാളക്കുട്ടിയെ കിട്ടിയാൽ ഞങ്ങളുടെ മക്കൾക്ക് തൻ്റെ മക്കൾക്ക് വളർത്താൻ കൊതിയാണെന്ന് കറുമ്പൻ മുമ്പൊരിക്കൽ തമ്പുരാനോട് പറഞ്ഞിരുന്നു. അപ്പോൾ കറുമ്പൻ തമ്പുരാൻ്റെ വിശ്വസ്തനായ വേലക്കാരനാണ്. മാത്രമല്ല നാല് തലമുറയായ കറുമ്പൻ ആ അതിൻ്റെ തലമുറ ആ വീട്ടിലെ തന്നെ ജോലിക്കാരാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തമ്പുരാൻ എന്ത് ചെയ്തത്? കറുമ്പന് കാളക്കുട്ടിയെ വളർത്താനായിട്ട് കൊടുത്തത്. കാളക്കുട്ടിക്ക് മാണിക്കൻ എന്ന പേര് ആരാണ് ഇട്ടത്? അപ്പോൾ കറുമ്പൻ കാളക്കുട്ടിയെ മാട അവൻ്റെ മാടം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? കുടിലായതുകൊണ്ടാണ്. അവിടെ കൊണ്ടുവന്ന ദിവസം രണ്ട് മക്കളായ അഴകനും നീലിയും കൂടെ വലിയൊരു തർക്കമൊക്കെ ഉണ്ടായി. പേരിടുന്നതിനെ കുറിച്ചൊരു തർക്കം ഉണ്ടായി. അപ്പോൾ അതിനകത്ത് അടുത്ത കുടിലുള്ള ചോതിയുടെ കന്നിൻകുട്ടിയെ പേരായ കന്നിൻകുട്ടിയുടെ പേരായ മണിയൻ മതിയെന്ന് നീലി പറഞ്ഞു. അത് പോത്തിൻ്റെ പേരാണെന്ന് കാളയ്ക്ക് ആ പേര് ചേരില്ലെന്ന് അഴകൻ വാദിച്ചു. അപ്പോൾ വണ്ടിക്കാരൻ മുതലാളിയുടെ വെളുത്ത കാളയുടെ പേരായ മാണിച്ചൻ മതിയെന്ന് പറഞ്ഞു. ഏറെ തർക്കങ്ങൾക്ക് ശേഷമാണ് അവർ മാണിക്കൻ എന്ന പേര് ആ കാളക്കുട്ടിക്ക് കൊടുത്തത്. കറുമ്പന് ആനന്ദം നൽകിയ കാഴ്ച എന്തായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ലളിതാംബിക അന്തർജനം എഴുതിയ മാണിക്കൻ എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ഈ മാണിക്കൻ. അപ്പോൾ ഈ കറുമ്പൻ എന്ന അവിടുത്തെ ആ ഒരു വീട്ടിലെ ജോലിക്കാരനാണ് ഈ കാളക്കുട്ടിയെ വളർത്താൻ കിട്ടിയത്. കറുമ്പൻ്റെ മക്കളായ അഴകനും നീലിയും കൂടെ അതിനെ വളർത്തി. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ, അതായത് എല്ലൊക്കെ ഉണങ്ങി തൊലിയൊക്കെ ചുളിഞ്ഞ് തൊലിയൊക്കെ ചുളിഞ്ഞ് ദേഹമൊക്കെ ഉണങ്ങിയ ഒരു കാളക്കുട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവൻ്റെ യജമാനൻ അവന് കറുമ്പൻ ഇത് ഈ കാളക്കുട്ടിയെ കൊടുത്തത്. പക്ഷേ ഈ കുട്ടികൾ മൂന്ന് വർഷം അതിനെ നന്നായി വളർത്തിയപ്പോൾ അതൊരു വലിയ നല്ലൊരു കാളയായിട്ട് മാറി. കറുമ്പൻ്റെ മകൻ അഴകൻ വളർന്ന് കൃഷിക്കാരനുമായി. വിഷുവിന് വിളക്കും നിറനാഴിയും വെച്ച് മാണിക്കനെ കണ്ടത്തിലിറക്കി. ആ കണ്ടത്തിലിറങ്ങി നിന്ന കാളയെ കണ്ടാൽ അവിടെ നിന്ന എല്ലാ കാളകളെക്കാളും വളരെ ബലിഷ്ഠനായ സൗന്ദര്യമുള്ള ഒരു കാളയായിരുന്നു. നല്ല ചുറുചുറുക്കും ചുണയുമുള്ള ഒരു കാളയായിരുന്നു മാണിക്കൻ. അഴകൻ മാണിക്കനെ കൃഷിസ്ഥലത്ത് എങ്ങനെയാണ് പരിപാലിച്ചതെന്നൊരു ചോദ്യമുണ്ട്. മാണിക്കന് കലപ്പ വലിക്കാൻ ഭയങ്കര ആദ്യമൊക്കെ നല്ല വശമില്ലായിരുന്നു. അത് വിരണ്ടോടുകയും മടിച്ചു നിൽക്കുകയൊക്കെ ചെയ്തു. എന്നാൽ അഴകൻ്റെ കയ്യിലെ വടി വായുമണ്ഡലത്തിൽ ചീറിയാൽ മാണിക്കൻ തല ഉയർത്തി തല താഴ്ത്തി വാലാട്ടി മുന്നോട്ട് പോകും. ഒരു പ്രാവശ്യം മാത്രമേ അഴകന് മാണിക്കനെ അടിക്കേണ്ടി വന്നിട്ടുള്ളൂ. ഉഴവ് കഴിഞ്ഞാൽ മാണിക്കനെ അഴിച്ച് വെള്ളവും തീറ്റയും കൊടുത്തിട്ടല്ലാതെ അഴകൻ ആഹാരം പോലും കഴിക്കുകയില്ല. അപ്പോൾ ആ കാള ആഹാരം കഴിക്കുന്നത് നോക്കി അവൻ സംതൃപ്തിയോടെ നിൽക്കുമായിരുന്നു. മാണിക്കൻ്റെ വില അടുക്കാതെ പോകണമെന്ന് പ്രാർത്ഥിച്ചത് എന്തുകൊണ്ടെന്നൊരു ചോദ്യമുണ്ട്. അത് മാത്രമല്ല, അഴകൻ്റെ ഹൃദയം മാണിക്കന് വേണ്ടി തുടിച്ചത് എന്തുകൊണ്ടാണ്? അപ്പം മാണിക്കൻ്റെ പ്രസിദ്ധി വർദ്ധിച്ചു. എല്ലാവരും മാണിക്കനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും വേലക്കാരടുത്ത് തുടങ്ങി. നിർദ്ദയരായ വല്ല കൃഷിക്കാരോ വണ്ടിക്കാരോ ആണ് വാങ്ങുന്നതെങ്കിൽ മാണിക്കനെ കൊണ്ട് വല്ലാതെ ജോലി എടുപ്പിക്കില്ലേ എന്ന് അഴകൻ ആലോചിച്ചു. മാത്രമല്ല, നിർദ്ദയരായ ചില തൊഴിലാളികൾ ഒരു സ്നേഹവും ഇല്ലാതെ മൃഗങ്ങളോട് പെരുമാറുന്നതും അവൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ മാണിക്കനാണെങ്കിൽ ഒരു നല്ല ജോലി കഴിഞ്ഞ് നല്ല വിശ്രമം വേണം. അപ്പോൾ കണ്ണിൽ മുളകരച്ച് തേക്കുക, മൂക്കിൽ തീക്കൊള്ളി വെക്കുക, വാല് പിടിച്ചൊടിക്കുക, ഇങ്ങനെ പല കടുങ്കൈകളും പലരും കാളകളോട് ചെയ്യുന്നത് അഴകൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവൻ ഇത് ഇതുപോലെ അഴകൻ മാണിക്കനോട് കാണിക്കുമോ എന്ന് ആലോചിച്ചപ്പോഴാണ് കറുമ്പന് അഴകന് വിഷമം വന്നത്. അഴകൻ മാണിക്കനെ അടിക്കാനിടയായ സാഹചര്യം, അതായത് കണ്ടത്തിൽ വലിയ വിതയുള്ള ദിവസം മാണിക്കനെ വെച്ച് തനിക്ക് കണ്ടം പൂട്ടാൻ കൊതിയാണെന്ന് ചോതി പറയുന്നു. അപ്പോൾ അതിന് അഴകൻ സമ്മതിച്ചു. പക്ഷെ പൂട്ടുന്നതിനിടയിൽ ചോതി മാണിക്കനെ അടിച്ചു. അപ്പോഴാണ് തന്നെ നയിക്കുന്നത് അഴകനല്ല മറ്റോ ആരോ ആണെന്ന് ഈ മാണിക്കന് മനസ്സിലായത്. അപ്പം മാണിക്കൻ എന്ത് ചെയ്തു? നുകത്തിൻ്റെ കയറ് പൊട്ടിച്ച് ചോതിയുടെ നേരെ പാഞ്ഞെടുത്തു. ഓട്ടത്തിനിടയിൽ അവൻ മറിഞ്ഞു വീഴുകയും ചെയ്തു. അതിനിടയ്ക്ക് മാണിക്കൻ ചോതിയുടെ അടുത്തെത്തിക്കഴിഞ്ഞു. അപ്പോഴേക്കും അഴകനും അവിടെ എത്തി. അവൻ്റെ കൂർത്ത കൊമ്പുകൾ ചോതിയുടെ നേരെ കുനിഞ്ഞു. അപ്പോൾ ഈ കാള ചോതിയെ കുത്താതിരിക്കാൻ വേണ്ടി അഴകൻ ചെവിയിൽ പിടിച്ച് പിന്നോട്ട് വലിച്ചിട്ട് ആഞ്ഞൊരടി കൊടുത്തു, എല്ലാ ശക്തിയും പ്രയോഗിച്ച്. അതിൻ്റെ പുറം പൊട്ടിയാണ് അപ്പോൾ ചോര ഒലിച്ചത്. അപ്പോൾ ഈ ഒരു വിവരം അറിഞ്ഞപ്പോൾ തമ്പുരാൻ കോപം കൊണ്ട് വിറച്ചു. ആര് കണ്ടാലും കൊതിക്കുന്ന അഞ്ഞൂറ്റമ്പത് രൂപ വില വെച്ചിട്ട് കൊടുക്കാത്ത ഈ കാളയെ അരക്കാശിന് പോലും വിലയില്ലാത്തവനെ നോക്കാൻ ഏൽപ്പിച്ച തെറ്റായിപ്പോയി എന്ന് അദ്ദേഹത്തിന് തോന്നി. രണ്ട് ദിവസം ഈ അഴകൻ ജോലിക്ക് വന്നില്ല. ധിക്കാരിയായ അഴകനെ ചെവിക്ക് തൂക്കിപ്പിടിച്ച് എടുത്തുകൊണ്ട് വരാനും കാളയെ അഴിച്ചുകൊണ്ട് വരാനുമാണ് തമ്പുരാൻ കൽപ്പിച്ചത്. തമ്പുരാൻ്റെ കൽപ്പന പ്രകാരം മാണിക്കനെ അഴിച്ചുകൊണ്ട് വരാൻ ആളുകൾ വന്നപ്പോൾ മാണിക്കൻ ഭയങ്കരമായി പ്രതിഷേധിച്ചു. മാണിക്കനെ അഴിച്ചു കൊണ്ടുവരാനുള്ള കൽപ്പന കിട്ടിയപ്പോൾ ചോതി അഴകൻ്റെ കുടിലിൽ വന്നു തമ്പുരാൻ്റെ കൽപ്പന അറിയിച്ചു. മാണിക്കനെ അഴിച്ചുകൊണ്ട് പോകുന്ന നിസ്സഹായതയോടെ അഴകൻ നോക്കി നിന്നു. പക്ഷേ അവൻ കയറ് പൊട്ടിച്ച് എല്ലാവരെയും ആക്രമിക്കുകയും ഒരു വഴിയുടെ വളവിൽ വെച്ച് കാള ചോതിയെ കോരിയെടുത്ത് എറിയുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു മരക്കൊമ്പിൽ തട്ടി വീണ് ചോതിയുടെ കാലൊടിഞ്ഞു. ഇതാണ് എല്ലാവർക്കും ഭയമായി തോന്നിയത്. അപ്പോൾ കാലചക്രം തിരിഞ്ഞു വന്നപ്പോൾ അഴകൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. നീലിയെ കെട്ടിച്ചു കൊടുത്തു. അഴകനൊരു പെണ്ണ് വേണമെന്ന് തോന്നി. അവൻ കുറുമ്പ എന്നൊരു പെണ്ണിനെ വിവാഹം കഴിച്ചു. എന്നാൽ മാണിക്കനെ പോലൊരു കാളയെ വാങ്ങണമെന്ന് മോഹം മാത്രം അവന് സാധിച്ചില്ല. അവന് മൂന്ന് കുഞ്ഞുങ്ങൾ ജനിച്ചു. അവന് മാണിക്കനെ വിറ്റതിനെ പിന്നെ ശേഷം അവൻ പിന്നെ അവിടെ യജമാനൻ്റെ അടുക്കൽ ജോലിക്കൊന്നും പോയിട്ടില്ല. അങ്ങനെ ആകപ്പാടെ ഒരു ബുദ്ധിമുട്ടും ആ ദാരിദ്ര്യം, മക്കൾക്കെല്ലാം അസുഖം, അങ്ങനെ ആയപ്പോഴാണ് ഈ അഴകൻ എന്ത് ചെയ്തത്, തോട്ടങ്ങളിൽ പണിക്ക് പോകാൻ തുടങ്ങിയത്. അപ്പോൾ ഒരിക്കൽ അവൻ മലമ്പാതയിലൂടെ വരുമ്പോൾ രാത്രിയിലൊരു ശബ്ദം കേട്ടു. അങ്ങനെ നോക്കിയപ്പോൾ അവിടെ ഒരു അവിടെ അഗാധമായൊരു ഗർത്തമാണ്. അതായത് സമീപവാസികളായ ദുഷ്ടമൃഗങ്ങളൊക്കെ ഇര തേടുന്നൊരു സമയമാണ്. അപ്പോൾ തിനയും തേനും ഒക്കെ കയറ്റി വന്നൊരു വണ്ടി, കാളവണ്ടി ചൂ വേരിൽ തട്ടി ചൂരൽ കാട്ടിലേക്ക് തെറിച്ചു പോയെന്നാരോ പറഞ്ഞു. പിന്നെ വണ്ടിക്കാരൻ്റെ കഥ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വെച്ചാണ് ഇവൻ രാത്രിയിലൊരു ശബ്ദം കേൾക്കുന്നത്. നാടനാണോ പ്രേതമാണോ എന്നൊക്കെ പേടിച്ച് നിൽക്കുമ്പോഴാണ് ഒരു നിലവിളി കേട്ടത്. നോക്കിയപ്പോൾ രണ്ട് വീലും രണ്ട് ചക്രവും ഒടിഞ്ഞ് ഒരു കട്ട വണ്ടിയുടെ കീഴിൽ നിർഭാഗ്യവരായ രണ്ട് ജീവികൾ ഞെരിഞ്ഞു താഴുന്നു. മുൻകാലുകൾ ഒടിഞ്ഞ് മൂക്ക് കുത്തി കിടക്കുകയാണ് ഒരു കാള. അതിൻ്റെ പള്ളക്കടിയിൽ പ്രാണവെപ്രാളത്തോടെ ഒരു മനുഷ്യൻ പിടയുന്നു. അപ്പോൾ ആ മനുഷ്യൻ്റെ നിലവിളിയാണ് അഴകൻ കേട്ടത്. അപ്പോൾ അഴകൻ ആ കാളവണ്ടിക്കാരനെയും കാളയെയും രക്ഷിച്ചു. അയാൾ എന്ത് ചെയ്തെന്നറിയാമോ, വണ്ടി പടുകൂറ്റൻ കുഴിയിലേക്ക് മറിയും. അതുകൊണ്ട് വണ്ടിയുടെ അടിയിലൂടെ നുഴഞ്ഞു കയറി കാളയെ പിടിച്ച് ഉയർത്തി കാളക്കാരനെ രക്ഷിക്കുന്നു. എന്നിട്ട് ഒടിഞ്ഞ വണ്ടിയുടെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് കുഴിയിലേക്ക് അവൻ എറിഞ്ഞു. എന്നിട്ട് ഇരു കൈകളും കോർത്ത് കാളയുടെ കഴുത്തിലിട്ട് ശക്തിയോടെ പിന്നിലേക്ക് വലിച്ചു. കാള നിരങ്ങി നിരങ്ങിയാണ് പുറകിലോട്ട് വന്നത്. അതങ്ങനെ രക്ഷപ്പെട്ടു. പക്ഷേ അതിനെ രക്ഷപ്പെടുത്തിയതിന് ശേഷമാണ് അത് താൻ പണ്ട് വളർത്തിയിരുന്ന തമ്പുരാൻ വിറ്റ മാണിക്കനാണെന്ന് മനസ്സിലായത്. അപ്പോൾ കാളയെ രക്ഷിക്കുന്നതിനിടയിൽ അതിൻ്റെ ഒരു കൊമ്പ് ഒടിഞ്ഞതായിട്ട് അവന് മനസ്സിലായി. അതിൻ്റെ ദേഹത്ത് അവിടെ അവിടെ രോമങ്ങൾ കൊഴിഞ്ഞിരുന്നു. പ്രായാധിക്യമുണ്ടെങ്കിൽ ഇരുട്ടാണെങ്കിലും മാണിക്കൻ തന്നെയാണ് ഇതെന്ന് അഴകൻ തിരിച്ചറിഞ്ഞു. അപ്പോൾ എവിടെ നിന്ന് വാങ്ങിയതാണെന്ന് വണ്ടിക്കാരനോട് ചോദിച്ചപ്പോൾ അഞ്ചെട്ട് കൊല്ലം മുമ്പ് ഒരു നാട്ടിലെ കൃഷിക്കാരൻ്റെ നിന്ന് വാങ്ങിയതാണ്, ഏത് ഭാരവും വലിക്കും, ഇനി ഇറച്ചിക്ക് കൊള്ളാവൂ എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പം മാണിക്കനെ തനിക്ക് ഇത്രയും ഇഷ്ടമായിരുന്ന മാണിക്കനെ അറക്കുന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അങ്ങനെ അഞ്ച് രൂപയ്ക്ക് അഴകൻ മാണിക്കനെ വിലയ്ക്ക് വാങ്ങി. ആ അഴകൻ ആ മാണിക്കനെയും കൊണ്ട് കുടിലിൽ വന്നപ്പോൾ മക്കളോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? മക്കൾ കഞ്ഞി കുടിച്ചിട്ട് നാലഞ്ച് നാളായി. അപ്പോൾ അവിടേക്ക് പൂർണ്ണ ഗർഭിണിയായ ഭാര്യ കുറുമ്പ ഇരിക്കുകയാണ്. അവളുടെ അടുത്തേക്കാണ് അഴകൻ മാണിക്കനെയും കൂട്ടി വന്നു കയറിയത്. അപ്പോൾ കൊച്ചുകുട്ടത്തി ഓടിച്ചെന്നവനെ കെട്ടിപ്പിടിച്ചു അവൻ്റെ മകൾ. കൊച്ചുമകൻ മിഠായിക്ക് കൈ നീട്ടി. എന്നിട്ട് കഴിഞ്ഞ ദിവസം അവർ അമ്മ ആഹാരമൊന്നും കൊടുത്തില്ലെന്ന് അവർ കണ്ണീരോടെ പരാതി പറഞ്ഞു. അഴകൻ ഇതൊന്നുമല്ല ശ്രദ്ധിച്ചത്, കാളയ്ക്ക് അല്പം വെള്ളം കൊടുക്കാനും പിന്നെ കൊച്ചുകുട്ടത്തി എന്ന മകളോട് കാളയ്ക്ക് കുറച്ച് വെള്ളം കൊടുക്കാനും നീലമ്പിയോട് കുറച്ച് പുല്ലരിയാനും പറഞ്ഞു. ഇത് അവൻ്റെ അച്ഛൻ അവനോടും അവൻ്റെ സഹോദരിയോടും നീലിയോടും പറഞ്ഞതാണ് അവൻ അവൻ്റെ മക്കളോട് പറയുന്നത്. അപ്പോൾ ഈ പാഠഭാഗം വായിക്കുക. ചോദ്യോത്തരങ്ങളുടെ പ്രധാനപ്പെട്ടതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പാഠഭാഗം വായിച്ച് ഈ ചോദ്യോത്തരങ്ങളും കേൾക്കുകയാണെങ്കിൽ എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.